ജൈവകൃഷി ചെയ്യുന്നവർ ഈ ഉള്ളിത്തോല് കൊണ്ട് ഉള്ള വളങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. കാരണം ഇത് ചെടികൾ പൂക്കാൻ സഹായിക്കുന്ന പൊട്ടാഷ് അടങ്ങിയ സംഗതിയാണ് ഈ ഉള്ളിത്തോല്. നിറയെ പൊട്ടാഷാണ്, 80% പൊട്ടാഷാണ്, മറ്റു മൂലകങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉള്ളിത്തോല് സിറപ്പ്, അതായത് കഷായം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഉള്ളിത്തോല് കൊണ്ട് ഈ കഷായം ഞാൻ ഇപ്പം മിക്കവാറും എല്ലാ മാസവും ഉണ്ടാക്കുന്നുണ്ട്. ഒരു മാസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് തീരുമ്പോൾ അടുത്ത മാസം പിന്നെ ഉണ്ടാക്കും. പക്ഷെ ചിലതൊക്കെ ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരല്പം ശർക്കര കൂടി മതി. ഞാൻ കഴിഞ്ഞ മാസം ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ തീരാറായി ഇത്. ഇതിന് ഞാൻ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിരിക്കുന്നതാണ്. അത് വിശദമായിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എത്ര വെള്ളം ഒഴിക്കണം, അതിൻ്റെ ലെവലൊക്കെ എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഇതിപ്പോൾ നേരിട്ട് സ്പ്രേ ചെയ്താൽ മതി. വെള്ളമൊക്കെ ഒഴിച്ച് വച്ചിരിക്കുന്നതാണ്. ഒഴിച്ച് കൊടുക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ. ഇത് മുഴുവനും നമുക്ക് ഈ ബക്കറ്റിലേക്ക് ആക്കാം. നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് കമൻ്റ് ഇടണം. കമൻറ്റുകളൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. കമൻറ്റുകൾ ഇടണം, നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പക്ഷേ വീഡിയോയുടെ ഒന്നോ രണ്ടോ അല്പം ഭാഗം കണ്ടിട്ട് ചിലർ കമൻറ്റ് ഇടുമ്പോഴാണ് നമുക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇത് നമുക്ക് വാരി ഇതിനകത്തേക്ക് ഇടാം. ഇതിൽ ഉള്ളിയുടെ അളവ് അനുസരിച്ചാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഒരുപാട് ഇത് അമർത്തി വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിത്തോല് മുങ്ങാൻ പാകത്തിന് വെള്ളം വേണം. അതിൻ്റെ മുകളിൽ വരെ വെള്ളം നിൽക്കണം. അപ്പോൾ നമുക്കിത് ഒഴിച്ച് നോക്കാം. ഒരു 5 ലിറ്റർ ഒഴിച്ച് നോക്കട്ടെ. എത്ര ഉള്ളിയുണ്ടോ അത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. ആയിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാക്കി വെക്കേണ്ട ആവശ്യമില്ല. എത്ര ഉള്ളിത്തോലുണ്ടോ അത് മുങ്ങാൻ പാകത്തിന് വെള്ളം. ഇപ്പോൾ ഇത് കറക്റ്റാണ് കണ്ടോ. പിന്നെ 6 ലിറ്റർ വെള്ളം ഒഴിച്ചത്. ഇതിലൊരു ബക്കറ്റ്, മുക്കാൽ ബക്കറ്റ് നിറയെ ഉള്ളിത്തോലുണ്ടായിരുന്നു. ഇത് 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇനി ഇതിലല്പം ശർക്കര ഇട്ട് കൊടുക്കണം. ഒരു 100 ഗ്രാം ശർക്കര ചുരണ്ടി എടുത്തത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. കാരണം ഇത് പുളിച്ച് വരുമ്പോൾ പുളിക്കാൻ ഒരുപാട് സഹായിക്കുന്ന സാധനമാണ് ഈ ശർക്കര. നമ്മളിതൊന്ന് ഇളക്കണം. എന്നിട്ട് ഈ നല്ല ബാക്ടീരിയകൾ വളരാൻ ആണ് ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. അതിവേഗം വളരാൻ. ശർക്കര ഇട്ടില്ലെങ്കിലും വളരും, പക്ഷേ അതൊരുപാട് താമസം വരും.
പെട്ടെന്ന് പൂത്ത് വരും നമ്മുടെ ചെടികളെല്ലാം. അപ്പം ഞാനിതിൻ്റെ ഉള്ളിത്തോല് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലിക്വിഡായിട്ട് കൊടുക്കുന്നത് ചുവട്ടിൽ ഒഴിക്കാൻ വേണ്ടിയല്ല, ഇലകളിൽ തളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അളവ് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ ഇലകളിൽ തളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉള്ളിത്തോലായാലും ഉള്ളിത്തോല് സിറപ്പായാലും നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുന്ന അടിസ്ഥാന വളമായിട്ടല്ല. സാധാരണ നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുമ്പോൾ അതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, നമ്മുടെ കരിയില കമ്പോസ്റ്റ്, ഒരല്പം ചാരം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇത്ര സാധനമാണല്ലോ സാധാരണ ഞാൻ ചെയ്യുന്നത് അടിസ്ഥാന വളം. അതായത് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്ന മണ്ണിൻ്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. അതിന് വേറെ കുറച്ച് ഫോർമാലിറ്റി ഉണ്ട്. കുമ്മായം ചേർത്ത് 15 ദിവസം കഴിയണം. പിന്നെ അതിൽ അത്രയും തന്നെ ചകിരിച്ചോറ് ചേർക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന പോട്ടിംഗ് മിശ്രിതത്തിലാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ വളങ്ങൾ ചേർക്കേണ്ടത്. അത് കഴിഞ്ഞ് ഇത് 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും ഇത് പൂവിടാനുള്ളൊരു ടെൻഡൻസി കാണിക്കും നമ്മുടെ ചെടികൾ. അപ്പോഴാണ് ഈ സാധനം നമ്മൾ സ്പ്രേ ചെയ്യുന്നതും ഉള്ളിത്തോലും പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതും കൂടി ചുവട്ടിലിട്ട് അല്പം മണ്ണിട്ട് കൊടുക്കുക. അത് കോമ്പിനേഷനാണ് മുട്ടത്തോടും ഉള്ളിത്തോലും. മുട്ടത്തോട് കാൽഷ്യത്തിൻ്റെ കണ്ടൻറ്റാണ്, ഉള്ളിത്തോല് നിറയെ പൊട്ടാഷ് കണ്ടൻറ്റാണ്. അപ്പോൾ അത് രണ്ടും കൊടുത്താൽ പൂക്കൾ നിറയെ ഉണ്ടാവും. ആ ഉണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോവില്ല, അത് കായായിട്ട് വരും. ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും. അതോടുകൂടി പ്രതിരോധശേഷി കൂടും. അത് കീടബാധ ഒരു 50% കുറയ്ക്കാൻ സാധിക്കും. അതായത് നമ്മൾ കീടനാശിനി അടിക്കാതെ തന്നെ ആരോഗ്യത്തോടെ വളരുന്ന ചെടിക്ക് കീടബാധ വളരെ കുറവായിരിക്കും. കൃഷിക്ക് വേണ്ടി വളരെ എഫക്റ്റീവായ കാര്യങ്ങളാണ് ഞാൻ ഓരോ വീഡിയോയിലും ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ കുറേ ഓപ്ഷനുകൾ തെളിഞ്ഞു വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുള്ളൂ. പരമാവധി ഈ സൂത്രവിദ്യകൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് പുളിച്ചു വരാൻ ഒരാഴ്ചയാണ് സമയം. അപ്പോൾ നമ്മൾ ഒന്നരാടം ദിവസം ഒന്ന് ഇളക്കി കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കരുത്, അത് ബാക്ടീരിയകൾക്ക് വളരാനുള്ള തടസ്സം ഉണ്ടാക്കും. അപ്പോൾ ഇളക്കുകയാണെങ്കിൽ ഇങ്ങനെ ക്ലോക്ക് വൈസിൽ ഇങ്ങനെ ഇളക്കാനേ പാടുള്ളൂ. അത് 1.5 8 ദിവസങ്ങളിൽ ഒരു 8 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന വിവരം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്ര നീരെടുക്കുന്നോ അത്രയും കൂടെ വെള്ളം ചേർത്തിട്ട് ഇലയിൽ തളിച്ചു കൊടുക്കുക. ഒഴിക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത്. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഒരു 5 6 ലിറ്റർ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഒരു 5 ലിറ്റർ ഇത് നമുക്ക് കിട്ടും. 1 ലിറ്റർ പല രീതിയിലും നഷ്ടപ്പെടും. ആ 5 ലിറ്റർ കിട്ടിക്കഴിഞ്ഞാൽ 5 ലിറ്റർ പച്ചവെള്ളം കൂടി ചേർക്കുമ്പോൾ 10 ലിറ്ററായി. ഈ 10 ലിറ്റർ ചെടികൾക്ക് സ്പ്രേ ചെയ്യുമ്പോൾ എത്രമാത്രം ചെടികൾക്ക് അടിക്കാനുണ്ടാവും. ഇനി നമ്മളെത്ര നല്ല വീഡിയോ ചെയ്താലും മോശം കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ടാവും. കാരണം അത് അവരുടെ സ്വഭാവമാണ്, അവരത് ചെയ്യട്ടെ. എങ്ങനെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പോൾ മഴയും വെയിലും ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ 8 ദിവസം സൂക്ഷിക്കണം. ഇതാണ് ഞാൻ കൊടുക്കുന്ന ഉള്ളിത്തോല് പൊടിച്ചത്. കണ്ടോ, ഇതൊരു മുക്കാ ബക്കറ്റുണ്ട്. ഈ സാധനമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത്ര ഇട്ട് കൊടുത്താൽ മതി ഒരു ചെടിയുടെ ചുവട്ടിൽ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ മുട്ടത്തോട് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. മുട്ടത്തോട് ഇത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി ഒരു ചെടിക്ക്. അത് ഒരു മാസത്തിലിടയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ലഭ്യത അനുസരിച്ച് രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇത് 1/4 കിലോയുടെ പൊടിയാണ് ഞാൻ കൊടുക്കുന്നത്. 200 രൂപയാണ് ഇതിൻ്റെ വില. ഉള്ളിത്തോല് വെയിറ്റ് കനം കുറവായതുകൊണ്ട് ഇത്രയും ഉണ്ടാകും 1/4 കിലോ. അതുപോലെ ഇതിപ്പോൾ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് ഒരാൾക്ക്. ഇത് മുട്ടത്തോടാണ് പൊടി, അതിനും 200 രൂപയാണ്. ഇപ്പോൾ ഈ ഒരു പാക്കറ്റ് ഞാൻ കൊടുക്കുമ്പോൾ എനിക്ക് 200 രൂപ കിട്ടുന്നതിൽ 100 ചില്ലാനം രൂപ പോസ്റ്റൽ ചാർജും മറ്റേ ബോക്സിൻ്റെ ചാർജും മറ്റിതുപോലുള്ള കവറുകൾ, സ്റ്റേഷനറികൾ, അങ്ങനെ എല്ലാം കൂടെ കൂടി 110 രൂപ വരും. ബാക്കി 90 രൂപയാണ് എനിക്ക് കിട്ടുന്നത്. ഇപ്പോൾ അയക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഓർഡറാണ്, കുറേ ഉണ്ട്, 5-8 എണ്ണം അയക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു സെറ്റാണ് ഇപ്പോൾ അയക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടുക, സാധാരണ കോൾ വിളിക്കരുത്. എന്നാൽ ഇനി ഇത് പൊടിക്കാതെ ചെടികൾക്ക് ഇട്ട് കൊടുത്താലോ യാതൊരു ഗുണവും കിട്ടില്ല. ഗുണം കിട്ടും, ഒരുപാട് താമസം വരും. അതുകൊണ്ടാണ് ഈ പൊടിച്ച് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇത് പൊടിക്കാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ നല്ല വെയിലത്ത് ഇത് വച്ച് ഉണക്കിയിട്ട്, ഉള്ളിത്തോലം ഉണക്കിയിട്ട് അതെടുത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ശരിക്കും ഒതുക്കി ഒന്ന് പതുക്കെ പൊടിഞ്ഞ് കിട്ടുമ്പോൾ അത് ചൂടോടുകൂടി പൊടിക്കണം മിക്സിയിലിട്ട്. മിക്സിയിൽ ഒരുപാടിട്ടാൽ പൊടിയില്ല, കിടന്ന് കറങ്ങുള്ളൂ. ഒരു പിടി മാത്രമാണ് നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് ഇത് പൊടിയുള്ളൂ. അപ്പോൾ ഒരുപാട് എഫർട്ട് എടുക്കണം ഇത് പൊടിക്കാൻ. എന്നാൽ മുട്ടത്തോണ്ടിന് ആ പ്രശ്നങ്ങളില്ല. മറ്റ് പല സാധനങ്ങളും ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഈ പൊന്നാങ്കണ്ണി ചീര. നല്ല ആരോഗ്യമുള്ള ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് 300 രൂപയാണ് ഒരു പാക്കറ്റ്. 30 മുതൽ 35 പീസ് വരെ നടാൻ സാധിക്കും. ഇതെല്ലാം കൊടുക്കാൻ വച്ചിരിക്കുന്നതാണ്. ഇതിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ചേർക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് ഗ്രോ ബാഗിൽ. അതുകൊണ്ട് ഇനിയിപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ശർക്കര എത്ര ചേർത്തോ അതിൻ്റെ ഇരട്ടി വേപ്പിൻ പിണ്ണാക്ക് പൊടി ചേർക്കാം. Thank you for watching.